ഹരിമോഹനിലേക്ക്. ഹരി, രാവിലെ മുതൽ വന്ന വാർത്തകൾ, നേതൃയോഗത്തിൽ ഉപതെരഞ്ഞെടുപ്പിലെ തോൽവി, പാലക്കാട്ടെ തോൽവി ചർച്ചയാകും എന്ന് തന്നെയായിരുന്നു. ആ രീതിയിലുള്ള ചർച്ചകൾ നടന്നു എന്ന് BJPയിലെ ഒരു വിഭാഗം നേതാക്കളിൽ നിന്ന് നമുക്ക് വാർത്തകൾ അല്ലെങ്കിൽ ആ രീതിയിലുള്ള സൂചനകൾ കൂടി വരികയും ചെയ്യുന്നുണ്ട്. സുരേന്ദ്രൻ അത് നിഷേധിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ ഉച്ചയ്ക്ക് കാണുകയും ചെയ്തത്. വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത് അങ്ങനെയുമാണ്. യഥാർത്ഥത്തിൽ വാസ്തവം എന്താണ്? പാലക്കാട്ടെ തോൽവി ചർച്ചയായോ നേതൃയോഗത്തിൽ?
ദിവ്യ, ഒരു കാര്യം സുരേന്ദ്രൻ പറഞ്ഞത് വസ്തുതയാണ്. അത് രാവിലെ പറഞ്ഞ കാര്യമാണ്. അതായത് ഇന്ന് സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി മാത്രമാണ് യോഗം വിളിച്ചിരുന്നത്. ഈ യോഗത്തിൽ ഒരു കാരണവശാലും തെരഞ്ഞെടുപ്പ് തോൽവി ചർച്ചയാവേണ്ടതുമില്ല. സംഘടനാ തെരഞ്ഞെടുപ്പ് നേരത്തെ തീരുമാനിച്ചതാണ്, അതിന്റെ യോഗമാണ് എന്നുള്ളത് നേരത്തെ തന്നെ വ്യക്തവുമായിരുന്നു. പക്ഷേ ആ സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കവെയാണ് PK Krishnadas പക്ഷത്തെ നേതാക്കൾ പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ് തോൽവിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതേ യോഗത്തിൽ തന്നെ ചർച്ചയാക്കിയത്. ആ ചർച്ചയാവാനുള്ള പ്രധാന കാരണം ഈ സംഘടനാ തെരഞ്ഞെടുപ്പിന്റെ സംസ്ഥാന വരണാധികാരി ആരാണ് എന്നുള്ളതുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. അതായത് സംസ്ഥാന വരണാധികാരി, BJPയിലെ സംഘടനാ തെരഞ്ഞെടുപ്പിന്റെ സംസ്ഥാന വരണാധികാരി എന്ന് പറയുന്നത് BJPയുടെ സംസ്ഥാന വക്താവായിട്ടുള്ള അഡ്വക്കേറ്റ് നാരായണൻ നമ്പൂതിരിയാണ്. ഇതേ നാരായണൻ നമ്പൂതിരിക്ക് തന്നെയായിരുന്നു പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിന്റെ BJPയുടെ പ്രോഗ്രാം ചാർജ് കൊടുത്തിരുന്നതും. ആ പരിപാടികളെല്ലാം നടത്തുന്ന ചുമതല നാരായണൻ നമ്പൂതിരിക്കായിരുന്നു. തെരഞ്ഞെടുപ്പ് കൺവെൻഷനും ഒക്കെ അടക്കം നടത്തേണ്ടത് നാരായണൻ നമ്പൂതിരിയായിരുന്നു. പക്ഷേ ഈ പരിപാടികളൊക്കെ നടത്തുന്നതിനിടയ്ക്ക് BJPയുടെ വിജയസാധ്യത അട്ടിമറിക്കാൻ വേണ്ടി നാരായണൻ നമ്പൂതിരി പ്രവർത്തിച്ചു എന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് PK Krishnadas പക്ഷത്തെ നേതാക്കൾ ഉയർത്തിയത്. നാരായണൻ നമ്പൂതിരിയെ സംഘടനാ തെരഞ്ഞെടുപ്പിന്റെ സംസ്ഥാന വരണാധികാരി സ്ഥാനത്ത് നിന്ന് പോലും മാറ്റണം എന്നുള്ള ആവശ്യം കൃഷ്ണദാസ് പക്ഷത്തെ നേതാക്കൾ ഉയർത്തിയിട്ടുണ്ട്. മാത്രമല്ല, സംഘടനാപരമായ അച്ചടക്ക നടപടി നാരായണൻ നമ്പൂതിരിക്കെതിരെ സ്വീകരിക്കണം എന്നുള്ള ആവശ്യവും അവർ ഉയർത്തിയിട്ടുണ്ട്. അതായത് അവർ ചൂണ്ടിക്കാണിക്കുന്നത് അക്കമിട്ട് നിരത്തിക്കൊണ്ട് ചില സംഭവങ്ങളാണ് കൃഷ്ണദാസ് പക്ഷത്തെ നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് എറണാകുളം ജില്ലയുടെ പ്രഭാരിയാണ് അഡ്വക്കേറ്റ് നാരായണൻ നമ്പൂതിരി. ആ നാരായണൻ നമ്പൂതിരി ഒരു ഗ്രൂപ്പിന്റെ വക്താവിനെ പോലെയാണ് പാലക്കാട്ട് പെരുമാറിയത്. ചില നേതാക്കളെ മാത്രം കൊണ്ടുവന്ന് തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ സംസാരിപ്പിച്ചു, ചില നേതാക്കളെ മാറ്റി നിർത്തി. അതായത് ഉദാഹരണം പറഞ്ഞാൽ ഇ ശ്രീധരൻ പാലക്കാട്ടെ മുൻപ് മത്സരിച്ച സ്ഥാനാർത്ഥിയാണ്, BJPക്ക് വേണ്ടി ഏറ്റവും അധികം വോട്ട് പിടിച്ച സ്ഥാനാർത്ഥിയായിരുന്നു. ആ ഇ ശ്രീധരനെ ആകെ കൊണ്ടുവന്നത് ഒരേ ഒരു തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ മാത്രമാണ്. മുൻ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള കുമ്മനം രാജശേഖരൻ, ആ കുമ്മനം രാജശേഖരൻ സ്വയം തയ്യാറായി പ്രചരണത്തിന് വേണ്ടി പാലക്കാട് എത്തിയതായിരുന്നു. പക്ഷെ കുമ്മനം രാജശേഖരന് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഒരു തരത്തിലുള്ള ചുമതലകൾ കൊടുക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലേക്ക് ക്ഷണിക്കുകയോ ഒന്നും തന്നെ ചെയ്തില്ല. തീർത്തും അപ്രസക്തനാക്കി കളഞ്ഞു. മാത്രമല്ല, എറണാകുളത്ത് നിന്നുള്ള പ്രഭാരിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ എറണാകുളത്ത് നിന്നുള്ള ചില നേതാക്കൾക്ക് അമിത പ്രാധാന്യം നൽകി. അതിലൊരാൾ BJPയുടെ തന്നെ സംസ്ഥാന വക്താവായിട്ടുള്ള അഡ്വക്കേറ്റ് സിന്ധുമോളാണ്. ആ സിന്ധുമോളെ പാലക്കാട്ടേക്ക് കൊണ്ടുവന്ന് തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ സംസാരിപ്പിച്ചു. എറണാകുളത്തെ ഒരു നേതാവിനെ, പാലക്കാട് ഒരു പ്രസക്തിയുമില്ലാത്ത സംസ്ഥാന മുഖം പോലുമല്ലാത്തൊരു നേതാവിനെയാണ് പാലക്കാട് കൊണ്ടുവന്ന് ഇത്തരത്തിൽ പ്രസംഗിക്കാൻ ക്ഷണിച്ചത് എന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ PK Krishnadas പക്ഷത്തെ നേതാക്കൾ ഉന്നയിച്ചു കഴിഞ്ഞു. മാത്രമല്ല, ഇതിനകത്ത് ഏറ്റവും രസകരമായിട്ട് കാണേണ്ടുന്ന ഒരു കാര്യം, ഈ കൃഷ്ണദാസ് പക്ഷത്തെ നേതാക്കൾ ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നെങ്കിൽ പോലും പ്രധാനപ്പെട്ട നേതാക്കൾ അതിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു. BJPയിലെ അതിപ്രധാനമെന്ന് വിലയിരുത്തപ്പെടുന്ന സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായകമായ യോഗത്തിൽ പോലും BJPയിലെ PK Krishnadas, MD Ramesh, AN Radhakrishnan ഈ മൂവർ സംഘം പങ്കെടുത്തില്ല. സുരേന്ദ്രൻ 15 പേരോളം പങ്കെടുത്തില്ല എന്ന് വളരെ ലാഘവത്തോടുകൂടി പറയുമ്പോഴും കൃഷ്ണദാസ് പക്ഷത്തെ നേതാക്കൾ മാത്രം, അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ എന്ന് കരുതുന്ന ആളുകൾ പങ്കെടുക്കാതിരുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള ചോദ്യത്തിന് അവിടെ പ്രസക്തിയുണ്ട് എന്നുള്ളതാണ് വസ്തുത. കാരണം കൃഷ്ണദാസും MD രമേശും AN രാധാകൃഷ്ണനുമൊക്കെ വളരെ സജീവമായി സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇടപെടേണ്ട ആളുകളാണ്. ഇതിൽ MD Ramesh ആകട്ടെ സംഘടനാ തെരഞ്ഞെടുപ്പിന് ശേഷം സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് വരും എന്നൊക്കെ പ്രചരണം നടത്തുന്ന ഒരു വ്യക്തി കൂടിയാണ്, അല്ലെങ്കിൽ ആ ഗ്രൂപ്പ് MD രമേശിന് വേണ്ടി വാദിക്കുന്നു കൂടിയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം നേതാക്കൾ അതിൽ നിന്ന് മാറി നിൽക്കുന്നു. ആ നേതാക്കൾക്ക് വേണ്ടി കൃഷ്ണദാസ് പക്ഷത്തെ തന്നെ മറ്റു ചില നേതാക്കൾ അതിൽ പങ്കെടുക്കുന്നു. അവർ ഈ നാരായണൻ നമ്പൂതിരിയെ മാറ്റണം എന്നുള്ള ആവശ്യം ഉന്നയിക്കുന്നു. അതായത് ഇന്നത്തെ സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി വിളിച്ച യോഗം അങ്ങനെ തുടങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ, അവസാനിച്ചത് പക്ഷെ അങ്ങനെയല്ല. ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തോൽവി പരിശോധിക്കണം എന്നുള്ള ആവശ്യം കൂടി ഇവർ യോഗത്തിൽ ഉയർത്തിയെങ്കിലും ആദ്യം ഉച്ചയ്ക്ക് ശേഷം അത് ചർച്ച ചെയ്യാമെന്ന് തീരുമാനിച്ചെങ്കിലും പിന്നീട് ആ യോഗം പിരിച്ചുവിടുകയായിരുന്നു. ആ സംഘടനാ തെരഞ്ഞെടുപ്പ് മാത്രം ചർച്ച ചെയ്താൽ മതി, തെരഞ്ഞെടുപ്പ് തോൽവിയെക്കുറിച്ച് ഡിസംബർ 7-നും 8-നും എറണാകുളത്ത് വെച്ച് നടക്കുന്ന നേതൃയോഗത്തിൽ, യഥാർത്ഥ നേതൃയോഗത്തിൽ ചർച്ച ചെയ്യാം, അവിടെ വെച്ച് സംസാരിച്ചാൽ മതി എന്നുള്ള തീരുമാനത്തിലേക്ക് സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രൻ എത്തുകയായിരുന്നു എന്നുള്ളതാണ് വസ്തുത. സുരേന്ദ്രൻ ഇപ്പോൾ പറയുന്നത് പോലെ അടിസ്ഥാനമില്ലാത്ത വാർത്തകളാണ് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ യോഗത്തിൽ പങ്കെടുക്കാതിരുന്ന നേതാക്കൾ പങ്കെടുക്കാതിരുന്നതിന് ഒരു കാരണമുണ്ടാകും. ആ കാരണം എന്ത് എന്നുള്ളത് കൂടി അന്വേഷിക്കേണ്ടതുമുണ്ട്. അല്ലെങ്കിൽ ഒരു വിഭാഗത്തിലെ, കൃഷ്ണദാസ് വിഭാഗത്തിലെ മാത്രം പ്രധാനപ്പെട്ട നേതാക്കൾ ആ യോഗത്തിൽ പങ്കെടുക്കാതിരുന്നത് അതിൽ സ്വാഭാവികതയുണ്ട് എന്ന് പറയാൻ കഴിയില്ല. അത് അസ്വാഭാവികം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് ഈ പാലക്കാട് തോൽവിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിൽ സുരേന്ദ്രന്റെ രാജി ഒരു വഴിക്ക് ആവശ്യപ്പെടുകയാണ്, മറുവഴിക്ക് ശോഭാ സുരേന്ദ്രനെതിരെ പരാതി പോയി കഴിഞ്ഞു. അതിനപ്പുറത്തേക്ക് മലബാറിലെ ഒരു പ്രധാനപ്പെട്ട നേതാവ്, സംസ്ഥാന നേതാവ് തെരഞ്ഞെടുപ്പ് തോൽവി അട്ടിമറിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നുവെന്നുള്ള ആരോപണം സുരേന്ദ്രൻ തന്നെ കേന്ദ്ര നേതൃത്വത്തിന് മുൻപിൽ വെച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ വലിയ കോലാഹലം പാർട്ടിക്കുള്ളിൽ.
യെസ്, കൊച്ചിയിൽ ചേർന്ന നേതൃയോഗത്തിൽ പാലക്കാട്ടെ തിരിച്ചടി, പാലക്കാട്ടെ തോൽവി ചർച്ചയായില്ല എന്ന് സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രൻ പറയുന്നുണ്ടെങ്കിലും PK Krishnadas പക്ഷം ഔദ്യോഗിക പക്ഷത്തിനെതിരെ ഈ വിഷയം ചർച്ച ചെയ്യണമെന്ന ആവശ്യം ഉന്നയിച്ചു. പക്ഷേ വലിയ രീതിയിൽ ചർച്ചയായിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഡിസംബർ 7, 8 തീയതികളിൽ സംസ്ഥാന നേതൃയോഗം ചേരും. നേതൃയോഗത്തിൽ വിശദമായ ചർച്ച തോൽവി സംബന്ധിച്ചുണ്ടാകുമെന്നാണ് K സുരേന്ദ്രന്റെ പ്രതികരണം.